പലസ്തീനിലെ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് മേലെ കടുത്ത സമ്മർദ്ദവുമായി ഇസ്രയേൽ. ഹമാസിനെ നിരോധിക്കണമെന്ന മുൻപും ഇസ്രയേൽ പ്രതിരോധ സേന ഡൽഹിയോട് ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തൊയ്ബയുമായും ഇറാനിയൻ പ്രോക്സികളുമായുള്ള ഹമാസിന്റെ വളർന്നുവരുന്ന ബന്ധം ഇന്ത്യക്കും ഇസ്രയേലിനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം. വിദേശകാര്യ ഉദ്യോഗസ്ഥർ ജെറുസലേമിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇന്ത്യയെ പരാമർശിച്ച് സംസാരിച്ചത്. ഹമാസ് പോലുള്ള സംഘടനകൾക്ക് ഉപരോധം ഏർപ്പെടുത്താനും ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കാനും ഇന്ത്യ പ്രയത്നിക്കണം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ലഷ്കർ എ തൊയ്ബയെ ഇസ്രയേൽ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പകരമായി ഇന്ത്യയിൽ നിന്ന് സമാനമായൊരു നടപടി തങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ ലഷ്കർ എ തൊയ്ബയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഇന്ത്യ ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചാൽ അത് നല്ല നീക്കമായിരിക്കുമെന്നും നമ്മൾ ആരെയാണ് നേരിടുന്നത് എന്ന കാര്യത്തിൽ വ്യക്തമായൊരു പ്രസ്താവന ഉണ്ടാവണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഹമാസിന്റെ ഒരു പ്രവർത്തകനും ഇന്ത്യൻ മണ്ണിൽ കാൽകുത്താതിരിക്കാൻ ഈ നീക്കം അനിവാര്യമാണെന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. ഹമാസും ലഷ്കർ എ തൊയ്ബയും തമ്മിൽ ബന്ധമുണ്ട്. ഹമാസും ഹിസ്ബുളയും ഭീകരാക്രമണങ്ങൾ നടത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ പ്രോക്സികളെ ഉപയോഗിക്കുന്നുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള United Nations Relief and Works ഏജൻസികൾക്ക് നൽകുന്ന പിന്തുണയും ധനസഹായവും ഇന്ത്യൻ സർക്കാർ നിർത്തണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിച്ചു. 2024-2025 വർഷത്തിൽ ഡൽഹി $5 മില്യൺ ഈ UN ഏജൻസിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഭീകരരെ വളർത്താനും ദുരുപയോഗം ചെയ്യാനും ഏജൻസി അനുമതി ശ്രമിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിച്ചു. അതിനിടെ ഇസ്രയേലും ഹമാസും ഉടൻ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ സുപ്രധാന വിവരം പങ്കുവച്ചത്. ഗാസയിൽ നിന്നുള്ള അവസാന ബന്ദിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറിയതിനു ശേഷമായിരിക്കും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിക്കുക. ഹമാസിന്റെ നിരായുധീകരണവും ഗാസയിലെ സൈനികവൽക്കരണവും ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയെ സുരക്ഷിതമാക്കാൻ രാജ്യാന്തര സേനയെ വിന്യസിക്കുക, US president Donald Trump നയിക്കുന്ന ഇന്റർനാഷണൽ ബോർഡിന്റെ നേതൃത്വത്തിൽ ദൈനംദിന കാര്യങ്ങൾ നടപ്പാക്കുന്നതിനായി താൽക്കാലിക പലസ്തീൻ സർക്കാർ രൂപീകരിക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുന്നത്. അതിനിടെ ഗാസയിലെ അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറായാൽ പലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുമെന്ന് ഹമാസ് പറഞ്ഞു. അധിനിവേശം എത്രകാലം നിലനിൽക്കുമെന്നതുമായി ബന്ധപ്പെട്ടാണ് തങ്ങളുടെ ആയുധോപയോഗം ഇരിക്കുന്നത് എന്നും അത് അവസാനിപ്പിച്ചാൽ ആയുധം താഴെ വയ്ക്കുമെന്നും ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. അതിർത്തി സംരക്ഷിക്കുന്നതിനും വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനുമായി UNന്റെ നേതൃത്വത്തിൽ സേനയെ വിന്യസിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും അറിയിച്ചു. അതിനിടെ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച് സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടം എത്രയും വേഗം നടപ്പാക്കണമെന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിൽ സുസ്ഥിര സമാധാനം സ്ഥാപിക്കുക ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച 20-ദിന സമാധാന പദ്ധതിയുടെ ഭാഗമായി ഒക്ടോബർ 10-ന് ആദ്യഘട്ട വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു. ജീവനോടെയുള്ള ബന്ദികളുടെയും മരിച്ച ബന്ദികളുടെയും മൃതദേഹങ്ങളും കൈമാറുക, ഗാസയ്ക്കുള്ളിലെ മഞ്ഞരേഖയിലേക്ക് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുക എന്നിവയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കേണ്ടിയിരുന്നത്. ഇത് ഏതാണ്ട് പൂർത്തിയായിട്ടുമുണ്ട്. ഇസ്രയേൽ സേനയുടെ സമ്പൂർണ്ണ പിന്മാറ്റവും ഹമാസിന്റെ നിരായുധീകരണവുമാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പാക്കേണ്ടത്. അതിനിടെ ഒക്ടോബർ 10-ന് വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഇന്നലെ മാത്രം 2 പേർ കൊല്ലപ്പെട്ടു. US president മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഗാസ വെടിനിർത്തൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് സമയമായെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഈ മാസം അവസാനം ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയുടെ ഭരണ ചുമതല രാജ്യാന്തര സമാധാന സമിതി ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്. News desk, Keralakaumudi.